ഗൈസ്, അപ്പോൾ ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഈ എ ടി എം കാർഡിനകത്ത് എത്ര രൂപ ബാലൻസ് ഉണ്ട് എന്നറിയാൻ വേണ്ടി കറക്റ്റായിട്ട് പറയുന്നവർക്ക് ഈ അക്കൗണ്ടിലുള്ള ബാലൻസ് എത്രയാണോ ആ എമൗണ്ട് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിൽ വിൻ ചെയ്യുന്ന ആരൊക്കെ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പേർക്ക് ചോദിച്ചു നോക്കാം. ഹായ്, എന്നോട് ഒരു യൂട്യൂബ് വീഡിയോ എടുക്കാൻ പറ്റുമോ? ഒരു ചലഞ്ചാണ്. ഈ എ ടി എം കാർഡിലുള്ള ബാലൻസ് എത്രയാണെന്ന് ഗസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ടു തൗസൻഡ് ഉറപ്പാണോ? ക്ലൂ വേണോ? ആ, ഇതൊരു യൂട്യൂബറുടെയാണ്, അത് ഒരാണിൻ്റെയാണ്. അത്രയും ഹൈ ആയിട്ട് പോകണ്ട. സിക്സ് ഫിഫ്റ്റി ഓക്കെ ആണോ? ഓക്കെ, തെറ്റുത്തരം. ഹായ്, എന്നെ ഒരു വീഡിയോ എടുക്കാനായിട്ട് എന്നോട് വരുന്നുണ്ടോ? ടാസ്ക് ആണ്, ഓക്കെ ആണോ? അപ്പോൾ എന്താ ടാസ്ക് എന്ന് വെച്ചാൽ ഈ എ ടി എം കാർഡിനകത്ത് ബാലൻസ് ഗസ് ചെയ്യണം.
അതിപ്പോ ലേഡീസിന്റെ എ ടി എം ആണോ ജെന്റ്സിന്റെ എ ടി എം ആണോ?
നിങ്ങൾക്ക് ഇത് സ്പോൺസർ ചെയ്യാൻ പോണ സ്പോൺസർ ഞാൻ കാണിച്ചു തരാം. ആ നിൽക്കുന്ന ആളാണ് ആ ആള്.
അപ്പൊ ജെന്റ്സ്. അപ്പൊ അതൊരു യൂട്യൂബറാണ്, എന്തായാലും കുറച്ച് രൂപ കാണും.
അതെ, അതൊരു ഓക്കെ. ആളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
പിന്നെ
കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്ന് ഗസ് ചെയ്യാവോ? എന്നാൽ പിന്നെ ആ ആളായിരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്നത് full amount.
Lakhs കാണൂല, തൗസൻഡ് എന്തെങ്കിലും കാണുമായിരിക്കും. ടെൻ തൗസൻഡ് ഒരു ടു ഫിഫ്റ്റി തൗസൻഡ് കാണുമായിരിക്കും.
Fifty thousand correct ഒരു എമൗണ്ട് പറയാവോ?
fifty thousand,
ഒരു എക്സാക്ട് എമൗണ്ട് പറയാവോ?
വൺ ലാക്കിനകത്താണോ?
എത്ര പറഞ്ഞു? എത്ര?
ഒരു fifty thousand.
fifty തൗസൻഡാ?
Fifty thousand. Fifty thousand. ഈ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ഫിഫ്റ്റി തൗസൻഡ് ഉള്ള ആളാണെന്ന് തോന്നുന്നുണ്ടോ? ആളുടെ ലുക്ക് കണ്ടിട്ട്.
മന്ത്ലി ലാക്സ് ഒക്കെ വാങ്ങണവർക്ക് ആ ലുക്കിലാണ് ഇപ്പൊ വീണത്.
ഓക്കെ, യൂട്യൂബർ ആണെന്ന് മനസ്സിലായി. യൂട്യൂബറിന്റെ അക്കൗണ്ടിലുള്ള പൈസയാണ് പറയുന്നത്.
കുറച്ചുകൂടെ താത്ത് പിടിക്ക.
കാത്തു പിടിക്കാനോ?
ഒരു
ആ
പിടിക്കാം.
അപ്പൊ ഒരു ട്വന്റി തൗസൻഡ്.
ഇതൊന്നുമല്ല ശരി. ഓക്കെ, thank you. കുറച്ച് പിള്ളേർ നിൽപ്പോണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. ചെക്കന്മാർ. ഓക്കെ, ഗസ് ചെയ്യൂലെന്ന് അറിയാലോ. ഹലോ, ഹായ്, എൻ്റെ കൂടെ ഒരു യൂട്യൂബ് വീഡിയോയിൽ വരുമോ? ഓക്കെ അല്ലേ? ഓക്കെ, ഇതൊരു ടാസ്ക്കാണ്. ഈ എ ടി എം കാർഡിൻ്റെ അക്കൗണ്ടിലെ ബാലൻസ് എത്രയാണെന്ന് ഗസ് ചെയ്യണം. കറക്റ്റായിട്ട് പറയുന്നവർക്ക് ഇതിൻ്റെ സ്പോൺസർ നിങ്ങൾക്ക് ആ പൈസ ഫുൾ ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് തരും. ഓക്കെ, ഗസ് ചെയ്യാമോ? രണ്ടായിരം. ഓ, ആയിരങ്ങളുടെ കളിയാണ് ഗൈസ് മൊത്തം. ആയിരങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പതിനായിരത്തിന് താഴെ ആയിരത്തിന് മേളിലുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഈ ആളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മളെ വീഡിയോസ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടല്ലേ? പ്രൊഫൈൽ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഓക്കെ, സ്പോൺസർ കടന്നു വരൂ.
ഗൈസ്, അവിടെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? എവിടെയാണ് കണ്ടിട്ടുള്ളത്?
എല്ലാവരും ആയിരം, രണ്ടായിരം, മൂവായിരം.
യൂട്യൂബിൽ, ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്. അടാ മോനെ, എല്ലാവരും എല്ലാവരും ഇവിടെ തന്നെ കൊല്ലം.
ഇവര് പറഞ്ഞ എമൗണ്ട് ഒന്നും അല്ല. അപ്പോൾ അത് നമ്മൾ ഇപ്പൊ പറയത്തില്ല. സോ നമ്മൾ അടുത്ത ആളെ നമ്മൾ തപ്പി പോവുകയാണ്. ഈ എ ടി എം കാർഡിലെ അക്കൗണ്ട് ബാലൻസ് എത്രയെന്ന് ഗസ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഫുൾ എമൗണ്ട് നമ്മൾ ഗിഫ്റ്റ് ചെയ്യും. പറഞ്ഞോ.
Six hundred and fifty rupees.
Four hundred, six hundred and fifty. അടുത്ത ആള് Three hundred.
Three hundred.
ടു ഹൺഡ്രഡോ? നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ബാലൻസ് ഉള്ളത്. ഒരു രൂപയുടെ വ്യത്യാസത്തിലല്ല, നമ്മൾ ഇരുന്നൂറ് പറഞ്ഞ അതേ എമൗണ്ട് തന്നെയാണ് നമ്മൾ ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഗൈസ്, നമ്മൾ സെൻഡ് ചെയ്തിരിക്കുകയാണ് നമ്മൾ ഗിഫ്റ്റ്. അടുത്ത ലൊക്കേഷൻ എവിടെയാണെന്ന് നിങ്ങൾ ജസ്റ്റ് താഴെ കമന്റ് ചെയ്താൽ മതി. നമ്മുടെ ടാസ്കുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Signing out, bye.